അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അവരെ പഠിപ്പിക്കുന്ന രക്ഷിതാക്കളെ, നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് പഠിക്കാനുള്ള ഭാഗം ഈ തഫ്ഹീമുത്തിലാവയുടെ ഒന്നാം ഭാഗം മുഴുവനായും അതുപോലെ തഫ്ഹീമുത്തിലാവയുടെ രണ്ടാം ഭാഗത്തിലെ 9 പാഠങ്ങളുമാണ് നമുക്ക് അർദ്ധവാർഷിക പരീക്ഷയാകുമ്പോഴേക്ക് പഠിക്കാനുള്ളത്, ലബിയുൻ വരെ. ഇത്രയും പാഠങ്ങളിലായി നമ്മുടെ വിദ്യാർത്ഥികൾ എത്ര അക്ഷരങ്ങളാണ് പഠിക്കേണ്ടത്, അതുപോലെ ഏതെല്ലാം ഹർക്കത്തുകളാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനു പുറമെ വേറെന്ത് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിൻ്റെ ഒരു വളരെ ലഘുവായിട്ടുള്ള ഒരു വിവരണമാണ് നൽകുന്നത്. വിശദമായി എല്ലാ പാഠങ്ങളും വായിക്കുന്നൊന്നുമില്ല, രക്ഷിതാക്കൾ അറിയാൻ വേണ്ടിയിട്ട് പറയുന്ന വളരെ ലഘുവായ രൂപത്തിലുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത്. നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സാണ്. അറബി അക്ഷരങ്ങൾ അതുപോലെ അറബി മലയാളം അക്ഷരങ്ങളൊക്കെ നന്നായി പഠിച്ച് കയറേണ്ട ഒരു ക്ലാസ്സും കൂടെയാണ് ഒന്നാം ക്ലാസ്. കാരണം രണ്ടാം ക്ലാസ്സിൽ നമുക്ക് ഖുർആൻ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അതുപോലെ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള നമ്മുടെ കിതാബുകളൊക്കെ അറബി മലയാളത്തിലാണ്. അറബി മലയാളം നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ശേഷം നമ്മൾ ഈ thafheemuthilavaയുടെ കൂടെ ഇനി എന്ത് ചെയ്യും, ഈ ദുറൂസ് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റാർട്ട് ചെയ്യും. അതിൽ അറബി മലയാളമാണല്ലോ പറയുന്നത്. അപ്പൊ ഈ അറബി അക്ഷരങ്ങളും അറബി മലയാളം അക്ഷരങ്ങളും കൃത്യമായി വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അതിന് നമ്മൾ എന്ത് പിന്നെ ഐഡിയകൾ ഉപയോഗിച്ചാലും പ്രശ്നമില്ല. എന്നിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അക്ഷരങ്ങൾ നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇത്രയും പാഠങ്ങളിലായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്? ഒന്ന് അലിഫ്, പിന്നെ ബ, ദാല്, താ, നൂന്, ലാമ്, റാ, കാഫ്, വാവ്, മീമ്, സീന്, യാ, ഫാ, ഷീന്, ജീമ്, ഹാ. ഇത്രയും അക്ഷരങ്ങളാണ് തഫ്ഹീമുത്തിലാവയുടെ ഒന്നാമത്തെ ഭാഗത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്. ഇനി അതിനു പുറമെ രണ്ടാമത്തെ, ഞാൻ പറഞ്ഞല്ലോ 9 പാഠം വരെയാണ് നമുക്കുള്ളത്. ഇനി അടുത്ത രണ്ടാമത്തെ ഭാഗത്തിൽ ഹംസ, സാ, ഹ, ഖാ, സാ, ദാല്, ഖാഫ്, താ, ലാ. ഇത്രയും അക്ഷരങ്ങളാണ് ഈ രണ്ട് ബുക്കിലുമായിട്ട് രണ്ടാമത്തെ ബുക്കിൽ 9 പാഠം വരെ നമുക്ക് പഠിക്കാനുള്ള അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾ വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും നമ്മൾ പഠിപ്പിച്ചിരിക്കണം. ഇപ്പം മദ്രസ തുറന്നിട്ട് കുറെ മാസങ്ങളായി അല്ലേ? ഈ മാസങ്ങളായിട്ടും ഒരു പക്ഷേ അക്ഷരങ്ങൾ അറിയാത്ത എത്രയോ വിദ്യാർത്ഥികളുണ്ടാവും. അത് നിർബന്ധമായി പഠിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല. അതിന് നമ്മൾ ഏത് പിന്നെ ഐഡിയകൾ ഉപയോഗിക്കുകയാണെങ്കിലും പ്രശ്നമില്ല. അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഓരോ അക്ഷരങ്ങൾ നമ്മളൊരു കാർഡ് രൂപത്തിലൊക്കെ ആക്കിയിട്ട് ഇനി അങ്ങനെ രൂപത്തിലാണോ കുട്ടികളുടെ മനസ്സിലേക്ക് അത് പതിയുന്നത്, അങ്ങനെയാണെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കണം. ഏത് മാർഗങ്ങൾ സ്വീകരിച്ചിട്ട് കൊണ്ടാണെങ്കിലും ഈ അക്ഷരങ്ങൾ വിദ്യാർത്ഥികളുടെ മനസ്സിൽ പതിഞ്ഞിരിക്കണം. അപ്പൊ ഇത്രയും അക്ഷരങ്ങളാണ് ഈ അർദ്ധവാർഷിക പരീക്ഷയാകുമ്പോഴേക്ക് വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത്. ഇത്രയും അക്ഷരങ്ങൾക്ക് പുറമെ പിന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഏതാ? ഹർക്കത്തുകളാണ്. ഫതഹ്, അതുപോലെ കസർ, ലമ്മ്, പിന്നെ കൂടുതലായിട്ടും വരുന്നത് തൻവീൻ ലമ്മ്, പിന്നെ സുക്കൂന്, അതുപോലെ ഷദ്. പിന്നെ അവസാന ഭാഗമാകുമ്പോഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? തൻവീൻ ഫതഹും അതുപോലെ തൻവീൻ കസറും വരുന്നുണ്ട്. അപ്പോൾ ഈ ഹർക്കത്തുകൾ കൂട്ടിയിട്ട് വായിക്കുന്ന രൂപവും, ഉദാഹരണം ഇവിടെ നമ്മൾ അലിഫ് കൊടുത്തു. ഇത് അലിഫാണ് എന്ന വിദ്യാർത്ഥിക്ക് ഓർമ്മയുണ്ടാവണം. ഈ അലിഫിന് നമ്മൾ ഈ ഓരോ അക്ഷരങ്ങൾ ഓരോ ഹർക്കത്തുകൾ കൊടുക്കുക. അലിഫിന് ഫതഹ് കൊടുത്താൽ എന്ത് വായിക്കണം? ആ. അലിഫിന് കസർ കൊടുത്താൽ എന്ത് വായിക്കണം? ഈ. ലമ്മ കൊടുത്താൽ എന്ത് വായിക്കണം? ഓ, അല്ലേ? ഇനി സുക്കൂനാണെങ്കിലോ എ, തൻവീൻ ലമ്മാണെങ്കിലോ ഉൻ, അല്ലെ? ഈ തൻവീൻ ലമ്മാണ് നമ്മുടെ ഒന്നാമത്തെ ഭാഗത്തിലൊക്കെ ഫുള്ളായിട്ട് വരുന്നത്. തൻവീൻ ഫതഹും തൻവീൻ കസറൊക്കെ അവസാന ഭാഗത്തിലേക്ക് കുറഞ്ഞ ഉദാഹരണങ്ങളിൽ വരുന്നുണ്ട്. ഏതായാലും നമുക്കതും കൂടെ ശ്രദ്ധിക്കാം. ഇനി തൻവീൻ ഫതഹ് ആണെങ്കിലോ അൻ, ഇൻ, ഇതിന്റെ ഒരു ഓർഡറിൽ എഴുതാണെങ്കിൽ ഉൻ. ആ രൂപത്തിൽ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാം? സിമ്പിളായിട്ട് പറഞ്ഞു മനസ്സിലാക്കാം. ആ, ഇ, ഉ, എ, അൻ, ഇൻ, ഉൻ. ആ. ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം? വിദ്യാർത്ഥികളെ കൊണ്ട് നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുക. അതുപോലെ എഴുതിയും അവരെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. നമ്മൾ നേരത്തെ എല്ലാം അലിഫ്, ബ, ത, സ അറബി അക്ഷരങ്ങൾക്ക് ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിലൊന്നല്ല നമ്മുടെ കിതാബുകൾ ഉള്ളത്. മറിച്ച് ഈ പുതിയ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന അക്ഷരങ്ങൾ ഏതോ അതിനനുസരിച്ചിട്ടുള്ള വാക്കുകളാണ് പിന്നെ ഓരോ പാഠത്തിലും വരുന്നത്. പഠിക്കാത്ത അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വാക്കുകൾ വരുന്നില്ല. തുടക്കത്തിൽ ഉദാഹരണം, ഇപ്പൊ തുടക്കത്തിലുള്ള ഈ പാഠങ്ങൾ, ഇവിടെ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എന്താ പഠിക്കാനുള്ളത്? അലിഫ് എന്നുള്ള ഈ ഒരു അക്ഷരം മാത്രമേ പഠിക്കാനുള്ളത്. അലിഫും അതുപോലെ ഫതഹ് എന്നുള്ള ഹർക്കത്തും മാത്രമാണ് പഠിക്കാനുള്ളത്. അല്ലാതെ അദബുൻ ഇതിലെ ദാലും ബാ ഒന്നും ആ സമയത്ത് നമ്മൾ പഠിക്കാനില്ല. ഇവിടെ അദബുൻ എന്നുള്ള ഈ പാഠത്തിൽ നമ്മൾ ആ എന്ന് മാത്രമേ പഠിക്കാനുള്ളൂ. അതുപോലെ രണ്ടാമത്തെ പാഠത്തിൽ ഇബറുൻ എന്ന് പറയുമ്പോൾ ഈ മാത്രമേ പഠിക്കാനുള്ളൂ, ബാ ഉറ ഒന്നും പഠിക്കാനില്ല. അപ്പൊ അദബുൻ ഇബറുൻ. അതുപോലെ ഇനി മൂന്നാമത്തെ പാഠത്തിൽ ഉറബുൻ, ഇവിടെ ഓ മാത്രമേ പഠിക്കാനുള്ളൂ. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് പാഠത്തിൽ വിദ്യാർത്ഥികൾ പഠിക്കാനുള്ളത് എന്ത് മാത്രമേ ഉള്ളൂ? ആ, ഇ, ഉ എന്ന് മാത്രമേ പഠിക്കാനുള്ളൂ. അതിന്റെ ആ എഴുതുന്ന ശൈലിയും പറയുന്ന ശൈലിയും ഒക്കെയാണ് ഈ മൂന്ന് പാഠങ്ങളിലായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. കണ്ടോ, എഴുത്തിന്റെ ശീലമൊക്കെ എങ്ങനെയാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത് എന്ന നമ്പർ ഇട്ട് വളരെ കൃത്യമായി ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനനുസരിച്ച് തന്നെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. അപ്പൊ ഇതെല്ലാം എന്ത് ചെയ്യണം? കളർ ചെയ്യാനുള്ളതാണ്. അപ്പൊ ഇവിടെ കണ്ടോ ആരോ മാർക്ക് തന്നിട്ടുള്ളത്, ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എഴുതേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് തന്നെ വിദ്യാർത്ഥികൾ കളർ കൊടുക്കണം. ഇങ്ങനെ കളർ കൊടുക്കാനല്ല ഇതുള്ളത്. പിന്നെയോ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഒരു അലിഫ് എഴുതുന്ന രൂപത്തിൽ തന്നെ വിദ്യാർത്ഥികളെ കൊണ്ട് കളർ ചെയ്യിപ്പിക്കണം. അതുപോലെ കണ്ടോ ഇവിടെ ലൊമ്മ എങ്ങനെയാണ്, ഇതെങ്ങനെ ഈ രൂപത്തിൽ തന്നെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികളെ കൊണ്ട് കളർ ചെയ്യിപ്പിക്കണം. അപ്പൊ ഈ ആദ്യത്തെ മൂന്ന് പാഠത്തിൽ എന്തേ നമുക്ക് പഠിക്കാനുള്ളത്?
അലിഫ് എന്നുള്ള അക്ഷരവും അതുപോലെ ഫതഹ്, കസർ, ലമ്മ്, ഇങ്ങനെ മൂന്ന് ഹർക്കത്തുകളാണ് എന്ത് ചെയ്യാനുള്ളത് അവിടെ പഠിക്കാനുള്ളൂ. പിന്നെ വിദ്യാർത്ഥികൾ ഈ ഓരോ പാഠത്തിന്റെയും വാക്കുകളുണ്ടല്ലോ, തുടക്കത്തിലുള്ള ഹെഡിങ് വാക്കുകൾ, അതിന്റെ അർത്ഥങ്ങൾ പഠിച്ചു വെക്കണം. ഇപ്പൊ ഉദാഹരണം അദബ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബഹുമാനം അല്ലേ? പിന്നെന്താണ് ഇബർ എന്ന് പറഞ്ഞാൽ സൂചി കണ്ടോ അല്ലെ? ഉറബ് എന്ന് പറയുമ്പോൾ എന്താണ്? ടൈ. അങ്ങനെ ഓരോ അക്ഷരങ്ങൾ ഓരോ മീനിങ്ങുകൾ എന്ത് ചെയ്യണം വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി കണ്ടോ, അടുത്ത നാലാമത്തെ പാഠത്തിൽ നമുക്ക് എന്ത് പഠിക്കാനുണ്ട്? ബാ എന്നുള്ള പുതിയ അക്ഷരം പഠിക്കാനുണ്ട്. ബാ എന്നുള്ള പുതിയ അക്ഷരം പഠിക്കാനുണ്ട്. ഇവിടെ നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തു? ഇനി ബാ നമ്മൾ ഇതിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഞാനെല്ലാം ഒന്നും വിശദമായിട്ട് പറയുന്നില്ല. ഇവിടെ ബാ എന്നുള്ള അക്ഷരമാണ് നാലാമത്തെ പാഠത്തിൽ. ഈ ബായിന് നമ്മൾ നേരത്തെ പഠിച്ച ഹർക്കത്തുകൾ കൊടുക്കുക. നമ്മൾ ഫത്തഹ് പഠിച്ചില്ലേ ബാ, അതുപോലെ കസർ പഠിച്ചില്ലേ ബി, ലമ്മ പഠിച്ചില്ലേ ബു. ഇനി ഇവിടെ എന്തുണ്ട്? പുതിയൊരു ഹർക്കത്ത് വരുന്നുണ്ട്. അത് ഏതാണ്? സുക്കൂന്. അപ്പൊ നമ്മൾ ഈ ബായിനിക്ക് സുക്കൂന് കൊടുത്ത് എന്ത് വായിക്കണം? ബ്. അപ്പോ ബ ബി ബു ബ് എന്നുള്ള രൂപത്തിലായി കണ്ടോ, ബ ബി ബു ബ്. അപ്പൊ ഈ നാലാമത്തെ പാഠത്തിൽ വിദ്യാർത്ഥികൾക്ക് എന്തേ പഠിക്കാനുള്ളൂ? ഈ ബ എന്നുള്ള പുതിയ അക്ഷരവും അതുപോലെ ഇവിടെ സുക്കൂനി എന്നുള്ള പുതിയ ഹർക്കത്തും. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വിദ്യാർത്ഥികളെ കൊണ്ടൊന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചാൽ മതി. നേരത്തെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ആ പഠിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ പുതിയ അക്ഷരമായ ബാ അതിന്റെ ഏതെങ്കിലും ഒരു ഹർക്കത്ത് കൊടുത്ത് വിദ്യാർത്ഥികൾക്കൊന്ന് എഴുതി കൊടുക്കുക. അപ്പൊ ഇതെന്താണ് വായിക്കുക? ആ ബു. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യാനുണ്ട്? കണ്ടോ, കളർ ചെയ്ത് ഇത് എഴുതാനുണ്ട്. അപ്പൊ ബാ എവിടുന്നാ തുടങ്ങേണ്ടത്? ഇവിടുന്ന് ഇങ്ങനെയാണ് തുടങ്ങേണ്ടത്. നമ്മൾ അറബി എഴുതേണ്ടത് എവിടുന്നാണ്? നമ്മുടെ വലത് മുതൽ വലത് നിന്ന് ഇടത്തോട്ട്, അങ്ങനെയാണ് അറബി എഴുതുന്ന ശീലം. നമ്മുടെ മലയാളം ഇംഗ്ലീഷൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ്. പല വിദ്യാർത്ഥികളും ഇപ്പോഴും അങ്ങനെ എഴുതുന്നവരുണ്ട്. കാരണം സ്കൂളിലെല്ലാം ഇംഗ്ലീഷും മലയാളം മാത്രം എഴുതി ശീലിച്ച് അറബിയോട് പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നം പല വിദ്യാർത്ഥികളിലും കാണാറുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് എവിടുന്നാണ് വിദ്യാർത്ഥികൾ തുടങ്ങേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇനിയിപ്പോൾ അടുത്ത പാഠത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വേർഡ്. അപ്പൊ അർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അർത്ഥങ്ങളൊക്കെ എഴുതാനുണ്ടാവും, ഫോട്ടോ തന്നിട്ട് ചിലപ്പോൾ അർത്ഥം എഴുതാനെല്ലാം പറയും. ഇനി ഇവിടെ കണ്ടോ ദർബുൻ. ഈ ദർബുൻ എന്നുള്ള പാഠത്തിൽ നമുക്ക് എന്തേ പഠിക്കാനുള്ളൂ? ഈ അടുത്ത അക്ഷരമാണ് പഠിക്കാനുള്ളത്. അടുത്ത അക്ഷരം ദാല് എന്നുള്ള അക്ഷരം പഠിക്കണം. പിന്നെ ഫതഹൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു, സുക്കൂന് പഠിച്ചു. ഇനി ഇവിടെ കണ്ടോ പുതിയൊരു ഹർക്കത്തും കൂടെ ഉണ്ട്. ഏതാണ്? ബുൻ, തൻവീൻ ലമ്മുണ്ട്. അപ്പൊ ഈ ദാല് എന്നുള്ള അക്ഷരത്തിന് നമ്മൾ നേരത്തെ പഠിച്ച വിഷയങ്ങളൊക്കെ ഒന്ന് കൊടുക്കുക. ഫതഹ് ദാ, അതുപോലെ ദി, ദു, പിന്നെ നമ്മൾ സുക്കൂന് പഠിച്ചില്ലേ കഴിഞ്ഞ പാഠത്തിൽ? അപ്പൊ ദ് അല്ലെ, the the ദു ദ്. ഇനി ഏതാണ് പുതിയൊരു ഹർക്കത്ത്? ഏതാണ്? തൻവീൻ ലമ്മാണ്. അപ്പൊ ദുൻ കണ്ടോ, the the ദു ദ് ദുൻ. ഈ ഹർക്കത്തുകൾ നേരത്തെ മുമ്പത്തെ അക്ഷരങ്ങൾക്ക് കൊടുക്കുക. ആ ഇ ഉ ഇ ഉൻ, ബ ബി ബു ബ ബുൻ. കണ്ടോ? അപ്പൊ ഈ അഞ്ച് പാടായപ്പോഴേക്ക് നമ്മൾ ഏതൊക്കെ അക്ഷരങ്ങൾ പഠിച്ചു? അലിഫ് പഠിച്ചു, ബാവ് പഠിച്ചു, ദാല് പഠിച്ചു. ഏത് ഹർക്കത്തുകൾ പഠിച്ചു? ഫതഹ്, കസർ, ലമ്മ, സുക്കൂന്, തൻവീൻ ലമ്മ.
ഈ രൂപത്തിലൊക്കെ പഠിച്ചു. അല്ലാതെ ഇവിടെ ദർബുൻ ഇത് മുഴുവനായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ പുതിയ അക്ഷരമായതാണ് ദാലാണ്. ഇനിയിപ്പോ നമ്മളിതിൽ പഠിക്കാത്ത അക്ഷരം ഏതുള്ളൂ? റാ ഉള്ളൂ. ബാ ഓൾറെഡി പഠിച്ചു. നമ്മളിപ്പോ ഈ റാ മാത്രം സ്കിപ്പ് ചെയ്തിട്ട് ഇവിടെ അങ്ങനെ പൊത്തി പിടിച്ചിട്ട് വിദ്യാർത്ഥികളോട് വായിക്കാൻ പറഞ്ഞാൽ അവർ വായിക്കും. കാരണം എന്താ? ദ നമ്മൾ പഠിച്ചു, ബുൻ നേരത്തെ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചല്ലോ. അപ്പൊ ദബുൻ എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യും വിദ്യാർത്ഥികൾ? ഒരു പഠിച്ച വിദ്യാർത്ഥിക്ക് അത് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ഇവിടെ റാ തൽക്കാലം മൈൻഡ് ചെയ്യേണ്ടതില്ല. ഉദാഹരണം ഇവിടെ കുറേ വാക്കുകളുണ്ട്, എഴുതാനെല്ലാം ഉണ്ട്. അതെല്ലാം വിദ്യാർത്ഥികൾ നിർബന്ധമായും എഴുതുകയും എത്ര വായിക്കാൻ പറ്റുമോ അത്ര വായിച്ച് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യണം. ഇനി കണ്ട അടുത്തൊരു പാഠത്തിൽ നമുക്ക് അടുത്ത പുതിയ ലെറ്ററാണ് പഠിക്കാനുള്ളത്, ത. ത. അപ്പൊ തായിനൊക്കെ നമ്മൾ അതുപോലെ എന്ത് ചെയ്യുക? നേരത്തെ പഠിച്ച ഹർക്കത്തുകളെല്ലാം കൊടുക്കുക. ത, തി, തു, ത്, തുൻ അല്ലെ? ഇത്ര ഹർക്കത്തുകളല്ലേ നമ്മൾ പഠിച്ചത്. അങ്ങനെ വിദ്യാർത്ഥികളെ കൊണ്ട് എന്ത് ചെയ്യുക? ഓരോ അക്ഷരവും ഇതുപോലെ ഈ ഹർക്കത്തുകൾ കൊടുത്ത് ഇവിടെ കണ്ടോ നമ്മൾ ഏതെല്ലാം പഠിക്കേണ്ടത്? ഉദാഹരണം അലിഫ്, അലിഫിന് ആ, ഇ, ഉ, എ, ഉൻ. അതുപോലെ ബ, ബ, ബി, ബു, ബ, ബുൻ. ദാലിന് the, the, ദു, ദ്, ദുൻ. ഇവിടെ ലാസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് ഏത് രൂപത്തിലാണ് നമ്മൾ എത്രയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഇനി അടുത്ത പാഠത്തിൽ കണ്ടോ നൂന്, നൂന്. അപ്പൊ നൂനാണ് പുതിയതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. ഹർക്കത്തുകളൊന്നും പുതിയതായിട്ട് പഠിക്കാനില്ല. ഇനി ഇവിടെ കണ്ടോ ഈ നബത്തുൻ എന്നുള്ള പാഠത്തിന്റെ ഒരു പ്രത്യേകത വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയെന്നറിയില്ല. ഇവിടെ നബത്തുൻ എന്നുള്ള പാഠത്തിൽ നമ്മൾ ഓൾറെഡി പഠിച്ച അക്ഷരങ്ങളൊക്കെ വന്നു കണ്ടോ. അപ്പൊ നൂന് പുതിയതായിട്ട് പഠിച്ചു. അപ്പൊ നൂന് നമ്മൾ പഠിച്ചു. നൂന് ഫതഹ് കൊടുത്താൽ ന അല്ലെ. ഇനി ബാ നമ്മൾ ഓൾറെഡി പഠിച്ചില്ലേ? കണ്ടോ, ബാ നമ്മൾ ഇവിടെ ഓൾറെഡി പഠിച്ചു. ആ ബായിനിക്ക് സുക്കൂൻ അല്ലെ. അപ്പൊ നബ്, നബ്. ഇനി താവ് നമ്മൾ എന്ത് ചെയ്തിട്ട് താവ് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ. താവ് പഠിച്ചു. ഇവിടെ നമ്മൾ തമ്രുൻ എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ. അപ്പൊ ഈ നബത്തുൻ എന്നുള്ള പാഠത്തിന്റെ പ്രത്യേകത എന്താ? കഴിഞ്ഞ പാഠങ്ങളിൽ നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് മാത്രമുള്ള ഒരു വേർഡാണിത് ഈ നബുത്തുൻ എന്നുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള പാഠങ്ങളൊക്കെ അതുപോലെയാണ്, നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ ഉപയോഗിച്ച് മാത്രമാണ് ഇനി വേർഡുകൾ വരിക. അപ്പൊ ഇനി വിദ്യാർത്ഥികൾക്ക് വായിക്കാൻ സുഖമാണ്. കണ്ടോ, നാ നമ്മൾ ഫതഹും കസ്റും നമ്മൊക്കെ പഠിച്ചല്ലോ. അപ്പൊ നൂനിക്ക് ഫതഹ് വന്നാൽ നാ, ബായിനിക്ക് സുക്കൂൻ നമ്മൾ ഓൾറെഡി പഠിച്ചു. അപ്പൊ നബ്. പിന്നെ താ നമ്മുടെ ഡബിൾ തൻവീൻ ലമ്മ നമ്മൾ ഇവിടെ പറഞ്ഞല്ലോ. അപ്പൊ തായിനിക്ക് ഡബിൾ ലമ്മ കൊടുത്താൽ എന്താ? തൻവീൻ ലമ്മ കൊടുത്താൽ വായിക്കുക എന്താ വായിക്കുക? തുൻ. അപ്പൊ എന്താ വായിക്കുക? നബ് തുൻ. ഈ രൂപത്തിൽ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികളെ കൊണ്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കണം. ഇനി ഇവിടെ കുറെ ഉദാഹരണങ്ങൾ തന്നിട്ടുണ്ട്. ഇനി ഇവിടെ പഠിക്കാനുള്ളത് എന്താണ്? പുതിയ അക്ഷരമായ ലാമാണ്. കണ്ടോ, ലാ. അപ്പൊ ലാമിന്റെ മുമ്പിൽ ലാമിന് ശേഷമുള്ള ലബിനുൻ, ഈ ബാഉനൂൻ നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിൽ പഠിച്ചില്ലേ? അപ്പൊ ലാമും കൂടെ കൂടിയപ്പോൾ എന്തായി? നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ മാത്രമാണ് നമുക്കിനി അങ്ങോട്ടുള്ള ഓരോ പാഠങ്ങളിലും വരിക. അപ്പൊ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യും? ഈ ഓർഡറിൽ തന്നെ പഠിച്ചാൽ ഈ ബുക്ക് മുഴുവനായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? വിദ്യാർത്ഥികൾക്ക് വായിക്കാനും പറ്റും, അതുപോലെ എഴുതാനും പറ്റും. ലബിനുൻ, ലബിനുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇഷ്ടിക. അതുപോലെ റജുലുൻ. ഇവിടെ റജുലുൻ എന്നുള്ളതിൽ ജീമ് നമ്മൾ പഠിച്ചിട്ടില്ല, അത് നമ്മൾ പറഞ്ഞതിന് എതിരായിട്ട് വന്നതാണ്. ജീമ് പഠിച്ചിട്ടില്ല, ജീമ് ശേഷമാണ് പഠിക്കുന്നത്. അപ്പൊ റാവ് പുതിയ അക്ഷരം പഠിച്ചു, ലാം ഓൾറെഡി പഠിച്ചു അല്ലെ. ലാമിന് ഡബിൾ നമ്മൾ കൊടുത്താൽ ലുൻ. അപ്പൊ നമ്മളിത് പൊത്തി പിടിച്ചിട്ട് വിദ്യാർത്ഥികളോട് വായിക്കാൻ പറഞ്ഞാൽ അവർ വായിക്കും, റലുൻ വായിക്കും. ജീമ് നമ്മൾ പഠിച്ചിട്ടില്ല, അത് ജസ്റ്റ് മൈൻഡ് ചെയ്യാതിരുന്നാലും വിദ്യാർത്ഥികൾ ഇത് നമ്മളിങ്ങനെ പൊക്കി പിന്നെ മറച്ചു വെച്ചാലും അവരിത് വായിക്കും, റലുൻ എന്നുള്ളത് വായിക്കും.
ഇനി അടുത്ത പാഠത്തിൽ എന്താണ്? കബിദുൻ, കാഫ് പുതിയ അക്ഷരമാണ്. കബിദുൻ, ക, ബാക്കിയെല്ലാം നമ്മൾ പഠിച്ചതാണ്. കബിദുൻ എന്ന് പറഞ്ഞാൽ കരള് അല്ലേ? അതുപോലെ വർദുൻ, വാവാണ് പുതിയ അക്ഷരം. വർദുൻ, വർദുൻ എന്ന് പറഞ്ഞാൽ പൂവാണ്. അങ്ങനെ ഓരോ പാഠങ്ങളും. ഇവിടെ മീമ് പുതിയ അക്ഷരം വന്നു, മർമറുൻ, മർമറുൻ. അതുപോലെ ഇവിടെയൊക്കെ വിദ്യാർത്ഥികൾ എഴുതാനും അതുപോലെ കളർ ചെയ്യാനും അങ്ങനെ പല ആക്ടിവിറ്റീസുകളും തന്നിട്ടുണ്ട്. അതെല്ലാം വിദ്യാർത്ഥികൾ ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ കയ്യ് അറബിയുമായിട്ടൊന്ന് വഴങ്ങിക്കിട്ടുക. ഇതെല്ലാം വായിക്കണം. അപ്പൊ നാവ് അറബിയുമായി വഴങ്ങിക്കിട്ടും. അതെല്ലാം വിദ്യാർത്ഥികൾ ചെയ്ത് പഠിക്കുക തന്നെ വേണം. കാരണം ഒന്നാം ക്ലാസ് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊരു കൊല്ലം കൂടെ എൻ്റെ കുട്ടിയെ ഒന്നാം ക്ലാസ്സിൽ ഇരുത്തിക്കോളാം എന്ന് സമാധാനിക്കുന്ന പല രക്ഷിതാക്കളുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഈ സമയം തന്നെ എന്ത് നമ്മൾ പരമാവധി കുറച്ച് അധ്വാനിച്ചിട്ടാണെങ്കിലും വിദ്യാർത്ഥികൾക്ക് അക്ഷരം തിരിയുകയാണെങ്കിൽ അവരുടെ ഒരു കൊല്ലം നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, പിന്നെ വേസ്റ്റ് ആക്കേണ്ടതില്ല. ഈ കൊല്ലം തന്നെ അക്ഷരങ്ങൾ നല്ല രൂപത്തിൽ തന്നെ മനസ്സിലാക്കി രണ്ടാം ക്ലാസ്സിലേക്ക് കയറ്റാവുന്നതാണ്. ഇവിടെ സീന് സമക്കുൻ സ, ഇവിടെ എല്ലാ വിദ്യാർത്ഥികളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം? ഉദാഹരണം നമ്മൾ നേരത്തെ പഠിച്ച ഹർക്കത്തുകൾ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മളിങ്ങനെ എഴുതി കൊടുക്കണം. അപ്പൊ എന്താണ്? സ, സി, സു, സ്, അതുപോലെ സുൻ അല്ലെ? ഇത്ര ഹർക്കത്തുകളല്ലേ നമ്മൾ പഠിച്ചത്. അപ്പൊ ഇങ്ങനെ ഓരോ പുതിയ പാഠത്തിലും ഓരോ പുതിയ അക്ഷരങ്ങൾ വരുന്നുണ്ടല്ലോ. അതിനനുസരിച്ച് എന്ത് ചെയ്യണം? ഇതുപോലെ എഴുതി കൊടുത്തിട്ട് അവരെ കൊണ്ട് വായിപ്പിക്കണം, എഴുതിപ്പിക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത പുതിയ അക്ഷരം ഏതാണ്? യാ. അങ്ങനെ ഓരോ പുതിയ പാഠത്തിലും പുതിയ അക്ഷരങ്ങളാണ് വരുന്നത്. ഇനി ഇവിടെ ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം, ഇവിടെ നമ്മൾ നീട്ടുന്ന ഒരു ശൈലി പറയുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ നമ്മൾ എന്ത് പറഞ്ഞു? ആ എന്ന് പറഞ്ഞു അല്ലെ? ആ എന്ന് പറഞ്ഞു, ആ പഠിച്ചു, അതുപോലെ ബാ പഠിച്ചു, താ പഠിച്ചു, അങ്ങനെ കുറെ അക്ഷരങ്ങൾ ഇപ്പൊ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, ദാ പഠിച്ചു. ഇനി ഇവിടെ ഈ 15-ാമത്തെ പാഠത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് എന്താ? നീട്ടൽ എങ്ങനെയാണ്? ഇപ്പൊ നമ്മൾ ആ, ഇ, ഓ എന്ന് പഠിക്കാറുണ്ടല്ലോ, എന്ന് പറയാറുണ്ടല്ലോ. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ഉദാഹരണം ഇവിടെ കണ്ടോ, ആ, ഈ അലിഫിന് ഏതാണ് ഹർക്കത്ത്? ഏതാണ്? ഫതഹ് അല്ലേ? ഈ ഫതഹിനെ നീട്ടാൻ നമ്മൾ ഏത് അക്ഷരം ഉപയോഗിക്കേണ്ടത്? അലിഫ്. നമ്മൾ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് അലിഫ്, മറ്റൊന്ന് യാ, മറ്റൊന്ന് വാവ്. ഇത് വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ഈ അലിഫ് എപ്പോഴാണ് ഉപയോഗിക്കുക? ഫതഹിനെ നീട്ടാൻ അലിഫും. ഇനി ഈ എന്ന് പറയണമെങ്കിലോ ഈക്ക് കസറല്ലേ, അപ്പൊ ഈനെ നീട്ടാൻ ഏതാണ്? യാവും. ഇനി ഓ എന്ന് പറയുമ്പോ വമ്മല്ലേ, അപ്പൊ വമ്മിനെ നീട്ടാൻ ഏതാണ്? വാവും. ഇങ്ങനെയാണ് ഈ അലിഫ്, യാ, വാവ്. ഇതിനാണ് എന്ത് ചെയ്യുക? മദ്ദിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഈ മദ്ദിന്റെ അക്ഷരങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യൂല? ഹർക്കത്തൊന്നും കൊടുക്കൂല. അപ്പൊ ഇങ്ങനെ അലിഫോ യാ ഓ വാവോ ഹർക്കത്തില്ലാതെ കാണുകയാണെങ്കിൽ അവിടെ നീട്ടാനുണ്ടാകും എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലായിരിക്കണം. ഇവിടെ കണ്ടോ, ബാബുൻ, ബാബുൻ, മാലുൻ, കാമിലുൻ, ദാറുൻ. കണ്ടോ, ഇവിടെയൊക്കെ എന്താണ്? ഫതഹല്ലേ? ഈ ഫതഹിനെ നീട്ടാൻ അലിഫ് ഉപയോഗിക്കുന്നു. കണ്ടോ, ഫതഹിനെ നീട്ടാൻ അലിഫ്. ഇവിടെ കണ്ടോ ഫതഹ് അലിഫ്. ഇനി ഇവിടെ കണ്ടോ കസർ, കസറിനെ നീട്ടാൻ ഏതാണ്? യാ.
അപ്പൊ നമ്മൾ ബീലുൻ. അപ്പൊ ഈ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരത്തിന് എന്തുണ്ടാവില്ല? ഹർക്കത്ത് ഉണ്ടാവില്ല കേട്ടോ. ബീലുൻ. ഇവിടെ കണ്ടോ ലമ്മിനെ നീട്ടാൻ ഏതാണ്? വാവാണ്. അപ്പൊ ബൂമുൻ. അതാണ് പിന്നെ പുതിയതായിട്ട് നമുക്ക് ഒന്ന് പഠിക്കാനുള്ളത്. ഇനി ഇത് പുതിയ അക്ഷരമാണ് ഫനസുൻ എന്നുള്ളതിൽ ഫാ നമ്മൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ഷീന്. ഇതെല്ലാം വിദ്യാർത്ഥികളെ കൊണ്ട് ഇതാ ഇവിടെ ഈ രൂപത്തിൽ നമ്മൾ എഴുതി ശീലിക്കണം. ഉദാഹരണം ഷീനാണെങ്കിൽ ഷ, ഷി, ഷു, ഷ്, ഷുൻ അങ്ങനെ തന്നെ എന്ത് ചെയ്യണം? വിദ്യാർത്ഥികളെ കൊണ്ട് എഴുതുകയും പറയിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. ഇനി അടുത്ത പുതിയ അക്ഷരം ജീമ് ജബലുൻ വന്നിട്ടുണ്ട്. അതുപോലെ ഹാ, ഇതെല്ലാം അതുപോലെ വിദ്യാർത്ഥികളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇനി അടുത്തത് ഒന്ന് ശ്രദ്ധിക്കാനുള്ളത് കണ്ടോ, സബ്ബൂറത്തുൻ. ഇവിടെ എന്ത് വന്നിട്ടുണ്ട്? ഷദ്ദ് വന്നിട്ടുണ്ട്. ഷദ്ദ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കട്ടി കൂട്ടി പറയാനുള്ളതാണ് സബ്ബൂറത്തുൻ. ഉദാഹരണം ഇതേതാണ്? ബ അല്ലേ? അപ്പൊ ഇനി ബാനിക്ക് നമ്മൾ ഷദ്ദ് കൊടുത്താലോ ബ എന്നുള്ള രൂപത്തിലാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ പറയേണ്ടത്. അപ്പൊ ഈ ബാ വന്നാൽ എന്ത് ചെയ്യണം? ഒന്ന് കട്ടി കൂട്ടി പറയണം. ഇവിടെ എന്താ? സബ്ബൂ, സബ്ബൂറത്തുൻ, സബ്ബൂറത്തുൻ. ഇത് ഹാത്ത ആണ്, ഹാത്ത കേട്ടോ, സബ്ബൂറത്തുൻ. കാരണം അപ്പൊ ഇതെല്ലാം നമ്മൾ നേരത്തെ പഠിച്ച അക്ഷരങ്ങളാണ്. അതിനനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വായിക്കാൻ പറ്റും. സബ്ബൂറത്തുൻ. ഈ വാവ് എന്തിനാ? വിദ്യാർത്ഥികൾക്ക് ഓർമ്മ വേണം. കാരണം ഇവിടെ ബാനിക്കുള്ള അമ്മാണ്, അതിനെ നീട്ടാനുള്ള വാവാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പറഞ്ഞല്ലോ സബ്ബൂറത്തുൻ. ആ രൂപത്തിലാണ് ഇത് വായിക്കേണ്ടത്. അങ്ങനെയൊക്കെ കുറെ ഉദാഹരണങ്ങൾ ഇവിടെ എല്ലാം എന്ത് ചെയ്യണം? നമ്മൾ ശ്രദ്ധയിട്ട് കുട്ടികളെ കൊണ്ട് വായിപ്പിക്കണം. കുവ്വിറത്ത്, ബുഷിറത്ത്, സുജിറത്ത്. ഇവിടെ ഒന്നും ശ്രദ്ധ ഇല്ലാതെയാണ്. ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇതാ ശ്രദ്ധ ഇങ്ങനെ കൊടുക്കണം. എന്നിട്ട് കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യണം? വായിപ്പിക്കണം. സുത്തിറത്ത്, ഉസ്സിസത്ത്, സഹല. ആ രൂപത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് എന്ത് ചെയ്യണം? വായിപ്പിക്കണം. ഇതാണ് നമ്മൾ ഒന്നാമത്തെ പാർട്ടിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ പാർട്ടിൽ പുതിയ അക്ഷരങ്ങളാണ്. ഇവിടെ നമുക്കൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്. ഈ ഒന്നാമത്തെ പാഠത്തിൽ ഹംസ, ഹംസ എന്നുള്ള അക്ഷരമാണ് നമുക്ക് ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കാനുള്ളത്. ഇവിടെ ഹംസ ഈ ഒരു വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഹംസ എന്ത് ചെയ്യും? ഒന്നുകിൽ അലിഫിന്റെ മുകളിൽ വരും, അല്ലെങ്കിൽ യായിന്റെ മുകളിൽ വരും, അല്ലെങ്കിൽ വാവിന്റെ മുകളിൽ വരും. എങ്ങനെ വന്നാലും നമ്മൾ ആ എന്നുള്ള സൗണ്ടിൽ തന്നെയാണ് പറയേണ്ടത്. ഇവിടെ വാവ് കണ്ടു എന്നുള്ളതിലേക്ക് വിദ്യാർത്ഥികൾ എന്ത് ചെയ്യേണ്ട? വാവ് വായിക്കേണ്ട ആവശ്യമില്ല. ഹംസ അലിഫിന്റെ മുകളിലോ യായിന്റെ മുകളിലോ വാവിന്റെ മുകളിലൊക്കെ വരും. എങ്ങനെ വന്നാലും അലിഫ് ആ ആ എന്നുള്ള സൗണ്ടിൽ തന്നെയാണ് വായിക്കേണ്ടത്. പിന്നെ ഹർക്കത്തിനനുസരിച്ച് എന്ത് ചെയ്താൽ മതി? നമ്മൾ മാറ്റിയാൽ മതി. മനസ്സിലായോ? ഉദാഹരണം ഇവിടെ കണ്ടോ, ബരി അ, ബ രി അ, ബരി അ. ഇവിടെ യായിന്റെ മുകളിൽ ഹംസ വന്നല്ലോ. ഈ യായിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല? നമ്മൾ നോക്കേണ്ടതില്ല. സൗണ്ട് ഏത് സൗണ്ടിൽ തന്നെ വായിക്കേണ്ടത്? ആ എന്നുള്ള സൗണ്ടിൽ തന്നെയാണ് വായിക്കേണ്ടത്. ബരി അ, ബരി അ, ബരി അ. ഇവിടെ കണ്ടോ മലു അ, മലു അ. ഇവിടെ വാവുണ്ട്, പക്ഷെ വാവിന്റെ മുകളിൽ ഹംസ വന്നു. അപ്പൊ ഈ ഹംസ എന്ത് ചെയ്യും? അലിഫോ അല്ലെങ്കിൽ യാ ഓ വാവോ ഈ അക്ഷരങ്ങളുടെ മുകളിലോ അല്ലെങ്കിൽ അലിഫിന് താഴേക്കായിട്ട് ഇങ്ങനെ വരും. അങ്ങനെയൊക്കെ വന്നാലും നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ എന്നുള്ള സൗണ്ടിൽ അക്ഷരം ഹർക്കത്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് മാറ്റി വായിച്ചാൽ മതി.
ഉദാഹരണം അസ്ലമ, മലുഅ. കണ്ടോ, റുഇയത്തുൻ, റുഇയത്തുൻ. ഇവിടെ വാവിന്റെ മുകളിൽ ഹംസ വന്നു. ഹർക്കത്ത് എന്താ? ഹർക്കത്ത് നോക്കിയാൽ മതി, സുക്കൂനല്ലേ. നമ്മൾ നേരത്തെ അലിഫിന് സുക്കൂനോട്ടെടുത്തപ്പോൾ എന്താ വായിച്ചിരുന്നത്? എന്ന് വായിച്ചിരുന്നില്ലേ? എന്നതുപോലെ റുഇയത്തുൻ, റുഇയത്തുൻ, കഅസുൻ. കണ്ടോ, ആ രൂപത്തിൽ എന്ത് ചെയ്താൽ മതി? അങ്ങനെ വായിച്ചാൽ മതി. പിന്നെ അടുത്തത് പുതിയ അക്ഷരം സാ, സറാഫത്തുൻ. ഇനി അടുത്തത് ഹബ്ലുൻ, ഹ. ഇതെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളെ കൊണ്ട് പിന്നെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ചെയ്യിപ്പിക്കണം. ആ ഹർക്കത്തുകൾ കൊടുത്ത് അവരെ കൊണ്ട് വായിപ്പിക്കണം. ഇനി ഇവിടെ കണ്ട ഒരു ചെറിയ ആക്ടിവിറ്റി ഉണ്ട്. ഇതെല്ലാം വിദ്യാർത്ഥികളെ കൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യിപ്പിക്കണം. ഇപ്പോൾ ഇവിടെ ഏതാണ് ഈ ഡോർ? ഏതാണ് ഡോറിന്റെ മീനിങ് എന്താണ്? ബാബുൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ അർത്ഥം കൂടെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. ഇവിടെ കയറാണ്. കയർ നമ്മൾ എന്താ പറയുക? ഹബിലുൻ. അപ്പൊ ഹാ മാച്ച് ചെയ്യിപ്പിക്കണം അല്ലേ? അതുപോലെ ഇവിടെ കണ്ടോ ജമലുൻ, ഒട്ടകത്തിന് ജമലുൻ എന്നല്ലേ പറയാം. അപ്പൊ ജീമ് മാച്ച് ചെയ്യിപ്പിക്കണം. പിന്നെ ഉറബുൻ, നമ്മൾ നേരത്തെ ടൈ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ മാച്ച് ചെയ്യിപ്പിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? അർത്ഥങ്ങൾ കൂടെ അറിയണം. ഇനി അടുത്തത് ഖൈലുൻ, ഖൈലുൻ, ഖാ എന്നുള്ള പുതിയ അക്ഷരം ഖൈലുൻ. ഇനി അടുത്തത് സൗറുൻ, സ സ സ. ഇതെല്ലാം വിദ്യാർത്ഥികളെ കൊണ്ട് അതുപോലെ തന്നെ ചെയ്യിപ്പിക്കണം. ഓരോ ഹർക്കത്തും കൊടുത്തിട്ട് അവരെ കൊണ്ട് വായിപ്പിക്കുകയും എഴുതിപ്പിക്കുകയും ഒക്കെ ചെയ്യണം. ദനബുൻ, ദാല് പുതിയ അക്ഷരം the the. കണ്ടോ, the the ദു ദ ദുൻ, ആ രൂപത്തിലൊക്കെ ചെയ്യിപ്പിക്കേണ്ടതുണ്ട്. ഖലമുൻ, ഖാഫ് ഖാഫ്, ഖലമുൻ. ഇനി അടുത്തത് തബീബുൻ, തബീബുൻ. ലാസ്റ്റ് പാഠം ലബിയുൻ, ലബിയുൻ, ല ല ലി ലു. കണ്ടോ, ഇത്രയും അക്ഷരങ്ങളാണ് നമുക്ക് ഈ രണ്ടാമത്തെ പാർട്ടിൽ 9 പാഠങ്ങളായിട്ട് പഠിക്കാനുള്ളത്. ഹംസ, സാ, ഹ, ഖ, ദാല്, സാ, താ, ലാ, ഖാഫ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ആ അക്ഷരങ്ങളും അതുപോലെ എന്താ ഇത്രയും ഈ അലിഫ് മുതൽ ഹ വരെയുള്ള ഇത്രയും അക്ഷരങ്ങൾ ഒന്നാമത്തെ ഭാഗത്തിലും, പിന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ ഞാൻ കാണിച്ച ഈ അക്ഷരങ്ങൾ ഹംസ, സ, ഹ, ഖ, ദാല്, സ, ത, ലാ, ഖാഫ്, ഇത്രയും അക്ഷരങ്ങളും വിദ്യാർത്ഥികളെ കൊണ്ട് നിർബന്ധമായും നമ്മൾ പഠിപ്പിക്കണം. അതിന് നിങ്ങൾ ഏത് ഐഡിയകൾ ഉപയോഗിച്ചാലും അത് വിദ്യാർത്ഥികളുടെ മനസ്സിൽ പതിയുന്ന രൂപത്തിൽ അവരെ അക്ഷരങ്ങൾ മനസ്സിലാക്കിപ്പിക്കണം. അതിനു പുറമെ നമ്മൾ നീട്ടാനുള്ളത് പറഞ്ഞു, ഹർക്കത്തുകൾ, ഫതഹ്, കസർ, അതുപോലെ ലമ്മ, പിന്നെ സുക്കൂന്, തൻവീൻ ഫതഹ്, തൻവീൻ കസർ, തൻവീൻ ലമ്മ, ഇതെല്ലാം എഴുതിയും പറഞ്ഞുമൊക്കെ വിദ്യാർത്ഥികളെ ശീലിപ്പിക്കണം. അതിനു പുറമെ ഷദ് നമ്മൾ പറഞ്ഞു. പിന്നെ ഹംസയുടെ ഒരു വിഷയം അലിഫിന്റെ മുകളിലോ അല്ലെങ്കിൽ യായിന്റെ മുകളിലോ വാവിന്റെ മുകളിലൊക്കെ ആയിട്ട് വരും. എങ്ങനെ വന്നാലും നമ്മൾ ആ എന്നുള്ളത് സൗണ്ടിൽ തന്നെയാണ് വായിക്കേണ്ടത്. ഹർക്കത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഈ ഉ എന്നുള്ള രൂപത്തിൽ മാറ്റി കൊടുത്താൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം ക്ലാസ്സിൽ ഈ thafheemuthilava യിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇത് ശ്രദ്ധിച്ചാൽ ഏതൊരു വിദ്യാർത്ഥിക്കും കൃത്യമായിട്ട് വായിക്കാനും എഴുതാനും കഴിയും. അള്ളാഹു താല നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകുകയും പ്രത്യേകിച്ച് ഈ അടിസ്ഥാനപരമായ ഈ അക്ഷരങ്ങൾ നല്ല രൂപത്തിൽ മനസ്സിലാക്കാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിലൊക്കെ ഉന്നതമായ വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.